ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മീനാണല്ലോ മത്തി. ഇതിന് ചില നാട്ടിൽ ചാള എന്നൊക്കെ പറയും. ഇത് വെച്ചിട്ട് നമുക്ക് കുക്കറിൽ ഒരു മത്തി പുരട്ട് ഉണ്ടാക്കി നോക്കിയാലോ? ഇതിനായിട്ട് ഞാൻ 1/2 കിലോ മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വേണ്ട ചേരുവകൾ: മിക്സിന്റെ ജാറെടുത്ത് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സിയിൽ നല്ല അരച്ചെടുക്കുക. കഴുകി വൃത്തിയാക്കി വെച്ച മത്തിയിലേക്ക് ഈ മസാലകളെല്ലാം തേച്ച് എല്ലാം നല്ല മിക്സ് ചെയ്ത് 10 മിനിറ്റ് വെക്കുക. ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട് കുറച്ച് പുളി വെള്ളത്തിൽ കുതിർത്ത് വെക്കുക കേട്ടോ. പുളിയില്ല എന്നുണ്ടെങ്കിൽ കുടംപുളി ചേർത്താലും മതി കേട്ടോ. ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് കുടംപുളിയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളി കൂട്ടുകയും കുറക്കുകയും ചെയ്യാം കേട്ടോ. കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് കേട്ടോ ഇതിലേക്ക് ടേസ്റ്റ്. എണ്ണ ചൂടായതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞത് അതിലേക്കിട്ട് ബ്രൗൺ നിറമാകുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. മസാല തേച്ച് വെച്ച മീൻ ഇതിലേക്ക് പരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് കുടംപുളി അതിന്റെ മേലേക്കിട്ട് മൂടി വെച്ച് തീ കുറച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കുക. തീ കൂട്ടി വെക്കരുത് കേട്ടോ, അടിയിൽ പിടിച്ചു പോകും. എന്നിട്ട് ചൂടാറിയതിന് ശേഷം തുറന്ന് നോക്കുക. നമ്മുടെ കുക്കർ മത്തി റെഡി ആയിട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. കറിയൊന്നും വേണ്ടട്ടോ ഇതിലേക്ക്. ഇതിന്റെ ഗ്രേവി മാത്രം കൂട്ടി നമുക്ക് വയറ് നിറയെ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണുന്നത് വരെ ഇൻഷാ അല്ലാ.